മഹാപരിശുദ്ധ നിറഞ്ഞ പരമപിതാവേ സ്തോത്രം. അബാപിതാവേ സ്തോത്രം. അൻപുള്ളതാവേ സ്തോത്രം. നിലയില്ലാത്ത സ്നേഹത്തിനായി വിശേഷമായ പാതാവലിനായി സ്തോത്രം കർത്താവേ. സ്വർഗാദി സ്വർഗത്തിൽ അധിവസിക്കുന്ന സർവാധികാരിയായ നല്ല പരമപിതാവേ സ്തോത്രം കർത്താവേ. കടന്നുപോയതായ നേരങ്ങളും നിമിഷങ്ങളെല്ലാറ്റിലും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. പകൽക്കാലം മുഴുവനും നല്ലപിതാവേ അടിങ്ങൾ കരത്തിൻ കിരികളെല്ലാറ്റിന്മേൽ അങ്ങ് നല്ലപിതാവേ കൃപയായിരുന്ന സ്നേഹത്തിനായി, കണ്ണോക്കമായിരുന്ന സ്നേഹത്തിനായി, നല്ലപിതാവേ ഞങ്ങളുടെ ഇറക്കത്തെ വെളിപ്പെടുത്തി പാതുകാത്ത് മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായി രാത്രി വേളയെ കാണുവാൻ്റെ ഗുണമായി അങ്ങിറക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. സ്വർഗത്തിൽ വാസം ചെയ്യുന്നതായി ജീവനുള്ള ദൈവമാം അങ്ങയുടെ പാദപ്പടിയിൽ നല്ല പിതാവേ സ്തോത്രം. മഹാപരിശുദ്ധാവേ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ഇറക്കങ്ങൾക്കായി കാത്തിരിക്കുവാനും കടന്നുപോയ വേളകളിൽ നല്ല പിതാവേ അങ്ങ് പാതുകാത്തതായ പാതുകാവലിന് നന്ദി അർപ്പിക്കുവാനും അങ്ങയുടെ ഇറക്കത്തെ അങ്ങടത്തിൽ നിന്ന് സ്വന്തമായി കൊള്ളുവാൻ ഗുണമായി അനുഗ്രഹിക്കപ്പെട്ടതായി രാത്രി വേളയെ കാണുവാൻ്റെ ഗുണമായി കൃപ ചെയ്ത് അങ്ങയുടെ സന്നിധാന നേരായി അങ്ങയുടെ ജനങ്ങളെ കൂട്ടിച്ചേർത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഇത് അങ്ങേ ആരാധിക്കുവാൻ്റെ ഗുണമായി കടന്നു വന്നിരിക്കുന്നതായ അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരെയും പേർ പേരായി തനിത്തനിയായി സന്ധിക്കണമേ എന്ന് യാചിക്കുന്നു വരാന്താവേ. നല്ല പിതാവേ സ്തോത്രം. അപ്പാപിതാവേ സ്തോത്രം കർത്താവേ. പ്രാർത്ഥനകളാലും യാചനകളാലും നല്ല പിതാവേ സ്തോത്രം തങ്ങളുടെ നിലമകളെ അങ്ങടത്തിൽ തെரியപ്പെടുത്തുന്നവர்களായി കാണപ്പെടുവാൻ്റെ ഗുണമായും നല്ല പിതാവേ വിടുതലയെ സ്വന്തമാക്കിക്കൊള്ളുവാൻ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടുവാൻ ശോധനകൾക്കുള്ളാക്കപ്പെട്ടവர்களായി മാറ്റപ്പെട്ടു പോകാതിരിക്കുവാൻ്റെ ഗുണമായി വിശ്വാസം ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ്റെ ഗുണമായി നല്ല പിതാവേ മഹാപരിശുദ്ധാവേ സ്തോത്രം വേദനകൾ കഷ്ടങ്ങൾ പ്രയാസങ്ങളിൽ നിന്ന് നീങ്കലാക്കപ്പെട്ട അനുഭവത്തെ അടയുവാൻ്റെ ഗുണമായും നല്ല പിതാവേ ഞങ്ങളുടെ വരുകയിൽ അങ്ങയോടുകൂടെ ചേർത്ത് കൊള്ളപ്പെടുവാൻ്റെ ഗുണമായി അങ്ങയുടെ മുൻപിൽ നിൽക്കുവാൻ തകുതിയുള്ള പാത്രങ്ങളായി കാണപ്പെടുവാനും നല്ല പിതാവേ ജാഗ്രതയോട് കാണപ്പെടുവാൻ്റെ ഗുണമായി നല്ല പിതാവേ കൃപാവരങ്ങളെ സ്വന്തമായിക്കൊണ്ട് നല്ല പിതാവേ ഞങ്ങളുടെ കൃപയ്ക്കായി കാത്തിരിക്കുവാൻ ഞങ്ങളുടെ സന്നിധാനത്തിൽ കടന്നു വന്നിരിക്കുന്ന ഞങ്ങളുടെ പിള്ളേകൾ ഓരോരുത്തരെയും പേർ പേരായി തനിത്തനിയായി സന്ധിക്കണമേ. പേർപ്പെട്ടതായ വിടുതലകൾ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ നല്ല പിതാവേ ക്രൂശിലാണികളാൽ അടിക്കപ്പെട്ട നിമിത്തമായി നല്ല പിതാവേ സ്തോത്രം. മഹാപരിശുദ്ധാവേ അങ്ങ് കാൽവരി ക്രൂശിൽ നല്ല പിതാവേ ഞങ്ങളുടെ ജീവനെ ബലി കൊടുത്ത നിമിത്തമായി അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അമിതമായ മഹിമയായ ഭാഗ്യങ്ങളെ വിശ്വാസത്തോട് ഒരുമനപ്പെട്ട അനുഭവത്തോട് അങ്ങടത്തിൽ ചോദിച്ച് സ്വന്തമായി കൊള്ളുവാൻ്റെ ഗുണമായി ഈ കാത്തിരിപ്പ് ആരാധനയെ അങ്ങ് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം. കൂടി വന്നിരിക്കുന്ന ആ ജനങ്ങളെ പേർ പേരായി തനിത്തനിയായി സന്ധിക്കണമേ. ഒരുമനപ്പെട്ട അനുഭവത്തോട് അങ്ങേ പാടി മഹിമപ്പെടുത്തുവാനും അങ്ങയുടെ വചനങ്ങളെ ധ്യാനിക്കുവാൻ്റെ ഗുണമായും ഉണർവോട് ഉത്സാഹത്തോട് അങ്ങ് നോക്കി പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായും കൃപ ചെയ്യണമേ പരമപിതാവേ. വരുവാൻ തടസ്സത്തോട് കാണപ്പെടുന്ന ആ ജനങ്ങളുടെ തടസ്സങ്ങളെ നീക്കി കൂട്ടിച്ചേർക്കണമേ. ഇയർക്കെ ഞങ്ങളുടെ ജനങ്ങൾക്ക് അനുകൂലമാക്കി കൊടുക്കണമേ പരമപിതാവേ. അപ്പാപിതാവേ സ്തോത്രം. നല്ല പിതാവേ സ്തോത്രം കർത്താവേ. ഇന്നും തങ്ങളുടെ വീടുകളിലായി കാണപ്പെട്ട് നല്ല പിതാവേ ആരാധനയെ പങ്കുചേരുവാൻ ഹൃദയങ്ങളെ ഒരുമുഖപ്പെടുത്തിക്കൊള്ളുന്നതായ ജനങ്ങളെയും അങ്ങ് സന്ധിക്കണമേ പരമപിതാവേ. വിധമായ ജനങ്ങളും നല്ല പിതാവേ ആരാധന മുഖാന്തരമായി വരുന്നതായി ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് നല്ല പിതാവെ അനുഗ്രഹിക്കപ്പെട്ടവர்களായി ഉലകത്തിൽ ജീവിക്കുവാനും അങ്ങയുടെ കൂടെ ചേർക്കപ്പെടും ഭാഗ്യശാലകളായി മാറ്റപ്പെടാനും കൃപ ചെയ്യണമേ. ഈ ആരാധന ആരംഭം മുതൽ അവസാനം വരെ ഞങ്ങളുടെ വിശേഷമായി ഇറക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായി കടന്നുവന്ന് നല്ല പിതാവേ അടിങ്ങൾ ഓരോരുത്തരുടെ മധ്യയിൽ ഉലാവി ക്രിയ ചെയ്ത് ഓരോരുത്തർക്കും വേണ്ടതായ വിടുതലകൾ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ ദാനമായി വർഷിപ്പിക്കണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. ഈ വേളയിലും അർപ്പപ്പോഴും കുപ്പയും തുളും ചാമ്പലുമായി കാണപ്പെടുന്നതായ പേതയാകിയ എന്റെ മേൽ അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ജനങ്ങൾ ഓരോരുത്തർക്കും വേണ്ടതായി ആലോചനകളെ പരിശുദ്ധാത്മാവ് മുഖാന്തരമായി അങ്ങ് പറഞ്ഞറിയിച്ച് ക്രിയ ചെയ്യണമേ പരമപിതാവേ. അങ്ങയുടെ ഇറക്കത്തെയും അങ്ങയുടെ മഹിമയും വെളിപ്പെടുത്തണമേ പരമപിതാവേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. വാഗ്ദത്തങ്ങളെ നിന്നെ ഓർന്ന് ക്രിയ ചെയ്യണമേ. വലിയ കാര്യങ്ങൾ നടപ്പിക്കണമേ. ചെറിയോർ, പൈതങ്ങൾ, മുതിയോർ, വാലിബர்கள், വയതിപ്പുള്ള ഓരോരുത്തരെ ആളാം പ്രതി സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. ചോദിച്ചതിന് നനച്ചാലും വലിയ അധികമായി നമ്മളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു,
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே
യേശുവേ
യേശുവേ അങ്ങയെ സ്തുതിക്കുന്നു,
உம்மை துதிக்கிறோம், பிதாவே
സ്തുതിക്കുന്നു, പിതാവേ അങ്ങ്
പിതാവേ അങ്ങയെ സ്തുതിക്കുന്നു.
உம்மை துதிக்கிறோம்.
സ്തുതിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം.
ஹல்லேலூயா ஸ்தோத்திரம்.
മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 36-ാം വാക്യം വായിക്കുന്നു. അനന്തരം യേശു അവരുമായി ഗെത്സെമനെ എന്ന തോട്ടത്തിൽ വന്ന് ശിഷ്യന്മാരോട്, ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു. വചനം തമിഴ് വായിക്കാം.
அப்பொழுது இயேசு அவர்களோடே கெத்செமனே என்னப்பட்ட இடத்திற்கு வந்து சீஷர்களை நோக்கி, நான் அங்கே போய் ஜெபம் பண்ணும் அளவும் நீங்கள் இங்கே உட்கார்ந்திருங்கள் என்று சொல்லி.
കർത്താവായ യേശു ക്രിസ്തു രക്ഷകനായി ഈ ലോകത്തിൽ കാണപ്പെടുമ്പോൾ താൻ പാടുപെടുന്നതിന് മുൻപേ ഗെത്സെമനെ എന്നതായ തോട്ടത്തിന് നേരായി ശിഷ്യന്മാരോട് കൂടെ ചേർന്ന് പോകുന്നു. അവിടെ പോയ ശേഷം ശിഷ്യന്മാരോട്, ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവളവും നിങ്ങൾ ഇവിടെ ഇരിപ്പിൻ എന്നതായി യേശു ക്രിസ്തു പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായി താൻ കടന്നു പോകുന്നു. പിതാവായ ദൈവത്തിനാൽ കുമാരനായി അവർ അനുഭവപ്പെടുമ്പോൾ തന്നിൽ പിതാവായ ദൈവം എതിർനോക്കിയതായ നോക്കത്തെ നിറവേറ്റുവാന്റെ ഗുണമായി തന്നെ ഒപ്പുകൊടുക്കുന്നതായ അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നതായ അല്ലെങ്കിൽ സമർപ്പിച്ചു കൊടുക്കുവാൻ ഏറ്റതായ ഒരു വേളയായി കാണപ്പെടുന്നു. അപ്പോൾ ക്രിസ്തു ഈ ഉലകത്തിൽ കാണപ്പെടുമ്പോഴും താൻ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ അവിധമായി ജപം പണിയവരായി വേണ്ടുതൽ ചെയ്തവരായി കാണപ്പെട്ടുവെന്ന് വേദപുസ്തകം തെളിപ്പെടുത്തുന്നു. ഇന്നാட்களிൽ മനുഷ്യர்களായി കാണപ്പെടുന്ന നാമും അവിധമാകവേ പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ജപം വേണ്ടുതൽ ഏറെടുക്കുവാൻ കടമപ്പെട്ടവர்களായി നാം കാണപ്പെടുന്നു. അവിധമായ പ്രാർത്ഥനയ്ക്ക് ഏറ്റതായ വേളയായി നമുക്ക് ഈ വേള കൊടുക്കപ്പെടുമ്പോൾ നാം ദൈവമായ കർത്താവിനെ നോക്കി പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായി കടന്നു വന്നവர்களായി കാണപ്പെടുന്നു. 38, 39 വസനങ്ങൾ വായിക്കുമ്പോൾ ക്രിസ്തു എന്തിനു വേണ്ടി താൻ പ്രാർത്ഥിക്കുവാൻ അമിതമായി ഗെത്സെമനെ തോട്ടത്തിനേരായി കടന്നുപോയി എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. വായിക്കാം.
அப்பொழுது அவர், என் ஆத்துமா மரணத்துக்கு ஏதுவான துக்கம் கொண்டிருக்கிறது,
அப்பொழுது அவர், என் ஆத்துமா மரணத்திற்கு ஏதுவான துக்கம் கொண்டிருக்கிறது, நீங்கள் இங்கே தங்கி
நீங்கள் இங்கே தங்கி என்னோட கூட விழித்திருங்கள் என்று சொல்லி.
എന്നോടെ കൂടെ വിழிത്തിരുங்கள் എന്ന് சொல்லி. അപ്പോൾ ക്രിസ്തു താൻ പാടുപെടുവാൻ പോകുന്നതിനെ കുറിച്ചും തനിക്ക് സംഭവിക്കുവാൻ പോകുന്നതായ കാര്യങ്ങളെക്കുറിച്ചും താൻ അധികമായി മരണത്തിന് ഹേതുവായ കഷ്ടങ്ങൾ, പാടുകൾ ഏറ്റുകൊള്ളുവാൻ താൻ കടന്നു പോകുന്നുവെന്ന് താൻ മുന്നറിഞ്ഞ് തനിക്ക് മുൻ വയ്ക്കപ്പെട്ടിരിക്കുന്നതായ പാടുകളെ നിലവ് കൂർന്ന് അധികമായി വേണ്ടുതൽ അല്ലെങ്കിൽ ജപം, വിണ്ണപ്പം ഏറെടുക്കുന്ന അനുഭവത്തോട് കാണപ്പെടുന്നു. എന്നാൽ ഈ നാட்களிൽ നമ്മിൽ അനേകർ പലതരപ്പെട്ടതായ ഭയങ്കരമായ சூழ்நிலைகள், ഞെരുക്കങ്ങൾ, ശോധനകൾ, പോരാട്ടങ്ങൾ തങ്ങൾക്ക് മുൻപായി വയ്ക്കപ്പെടുമ്പോൾ, ഇവിധമായി ക്രിസ്തു തനിക്ക് പാടുകൾ മുൻപിൽ വയ്ക്കപ്പെടുമ്പോൾ ഏറ്റുകൊണ്ടതായ ആ ഒരു വഴിയെ ഏറ്റുകൊള്ളുവാൻ മനമില്ലാത്തവர்களായി കാണപ്പെടുന്നു. കഷ്ടം, പ്രയാസം, ഞെരുക്കം, ശോധന, പോരാട്ടം തങ്ങൾക്ക് നേരായി വരുമ്പോൾ തങ്ങളുടെ ജപജീവിതം കുറവുപെടുന്നു, പ്രാർത്ഥനാ ജീവിതത്തിൽ കുറവേർപ്പെടുന്ന അനുഭവത്തോട് കാണപ്പെടുന്നു. എന്നാൽ ക്രിസ്തു കാട്ടിയതായ മാതിരി, ക്രിസ്തു കാട്ടിയതായ അവിധമായ ഒരു മാതിരി അവിധമായി കാണപ്പെട്ടു. തനിക്ക് മുൻപിൽ മരണം, പാട്, പ്രയാസം, കഷ്ടങ്ങൾ വയ്ക്കപ്പെടുമ്പോഴും താൻ പിതാവായ ദൈവത്തെ നോക്കി അധികമായി പ്രാർത്ഥിക്കുവാൻ തന്നെ ഏൽപ്പിക്കുന്നു, ഒപ്പുകൊടുക്കുന്ന അനുഭവത്തോട് കാണപ്പെടുന്നു. ഇതിൽ നിന്ന് ഈ നാളിൽ ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വന്നിരിക്കുന്നതായ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾക്ക് പേർപ്പെട്ടതായ ഒരു ശോധന, പോരാട്ടം നിങ്ങൾക്ക് നേരായി കടന്നു വന്നാലും അതേക്കുറിച്ച് സോർന്നു പോകുന്നവരായോ പതറിപ്പോകുന്നവരായോ അല്ല, കർത്താവായ ദൈവത്തെ നോക്കി നാം ഇന്നും അധികമായി ദൈവത്തിന്റെ അടുത്തേക്ക് കിട്ടിച്ചേർന്ന് അധികമായി പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்களായി കാണപ്പെടുന്നു. അപ്പോൾ എൻ ആത്മാ മരണத்துக்கு ஏதுவான துக்கம் கொண்டிருக்கிறது. ஆகையினால் அவர் தெய்வമായ കർത്താവിനെ നോക്കി, പിതാവായ ദൈവത്തെ നോക്കി,
என் பிதாவே, இந்த பாத்திரம் என்னை விட்டு நீங்க கூடுமானால்
என் பிதாவே, இந்த பாத்திரம் என்னை விட்டு நீங்க கூடுமானால் நீங்கும்படி செய்யும், ஆகிலும் என் சித்தத்தின்படி அல்ல
நீங்கும்படி செய்யும். ஆகிலும் என் சித்தத்தின்படி அல்ல, உம்முடைய சித்தத்தின்படியே ஆக கடவது என்று ஜெபம் பண்ணினார்.
உம்முடைய சித்தத்தின்படியே ஆக கடவது என்று ஜெபம் பண்ணினார். അടുത്തതായി നമ്മുടെ ഞെരുക്കങ്ങൾ, ശോധനകൾ, പോരാട്ടங்களின் വേളകളിൽ അത് മാറിപ്പോകുവാൻ നാം പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുന്നത് അധികമായി പിതാവായ ദൈവത്തിന്റെ ചിത്തം നമ്മൾ നിറവേറുവാൻ നമ്മെ മറുപടിയുമായി ഒരു വിസൈ അധികമായി ഒപ്പുകൊടുക്കുന്ന ഒരു ഒപ്പുകൊടുത്തലിനെ സർവ്വവല്ലമുള്ള ദൈവമായ കർത്താവ് എതിർനോക്കുന്നു. ആ ഞെരുക്കം ശോധന നീങ്ങിപ്പോകുന്നതിൽ അധികമായി അതിൽ ഉപരിയായി ദൈവം അത് എതിർനോക്കുന്നു. ദൈവചിത്തം, ദൈവമായ കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ ആശീർവദിക്കുവാൻ, മഹാമഹിമയായ നന്മയായ ഈവുകളെ പകർന്നു തരുവാൻ ദൈവമായ കർത്താവ് നിങ്ങളുടെ മേൽ വച്ചിരിക്കുന്നതായ ആ ദൈവചിത്തം, ദൈവനോക്കം നിറവേറുവാൻ ഒരു വിഷയം അധികമായി നിങ്ങളെ ഒപ്പുകൊടുക്കുന്നതായ അനുഭവത്തോട് കാണപ്പെടണം. കർത്താവായ ക്രിസ്തു അതവേ അവിധമായി മാതിരിയായി കാൺപിക്കുന്നു. ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായം 44-ാം വാക്യം വായിക്കുമ്പോൾ താൻ പ്രാർത്ഥിച്ചതായ പ്രാർത്ഥന എത്ര അധികം ഊക്കമായി, അത് എത്ര അധികമായി ജാഗ്രതയോട് കാണപ്പെട്ടു എന്ന് ആ വേദവചനം പഠിപ്പിക്കുന്നു. വായിക്കാം.
ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായം 44-ാം വാക്യം.
அவர் மிகவும் வியாகுலப்பட்டு அதிக ஊக்கத்தோட ஜெபம் பண்ணினார்.
அவர் மிகவும் வியாகுலப்பட்டு அதிக ஊக்கத்தோட ஜெபம் பண்ணினார்.
அவருடைய வேர்வை இரத்தத்தின் பெருந்துளிகளாய் தரையிலே விழுந்தது.
அவருடைய வேர்வை ரத்தத்தின் பெருந்துளிகளாய் தரையில விழுந்தது. அப்போ தெய்வ சன்னிதானத்தில் காணப்படும் தேவஜனமே, அவர் ஊக்கமாய் வேண்டுதல் செய்தார், ஜெபம் பண்ணினார் എന്നതായി വേദം തെളിപ്പെടുത്തുന്നു. അവർ മാതിരി കാൺപിத்தார். അതുപോലെ கிறிஸ்து காட்டியதாய மாதிரி பிரகாரமாய் நாம் கடைபிடிச்சு நமக்குண்டாகுന്ന ഞെരുക്കത്തിൻ போது சோர்ந்து போகாதே, இன்னும் அதிகமாய் தேவ சன்னிதானத்தை கிட்டி சேர்ந்து இன்னும் அதிகமாய் தேவ சித்தம் நம்மிடத்தில் நிறைவேறுவான் நம்மை இன்னும் அதிகமாய் ஒப்புக்கொடுத்து இதுபோல ஊக்கமாய் வேண்டுதல் செய்வானும் விண்ணப்பம் செய்வானும் நாம் கடமைப்பட்டவர்களாய் காணப்படும். അപ്പോൾ അമിതമായി നമ്മെ ഒப்புക്കൊടുക്കുന്നവர்களായി നാം കാണപ്പെടുമ്പോൾ ദൈവമായ കർത്താവ് അമിതമായ മരണത്തിനേതുവായ ഒരു നിലമയായിരുന്നാലും നമ്മൾ താണ്ടി കടന്നു പോകുവാൻ കൂടാത്തതായ ഒരു ശോധന പോരാട്ടം നമുക്ക് നേരെ വയ്ക്കപ്പെട്ടിരുന്നാലും அதை കടന്നു പോകുവാൻ ഏറ്റതായ ഒരു പോംവഴി, ഒരു വിടുതലയെ നമുക്ക് തരുന്ന ദൈവമായി കാണപ്പെടുന്നു. அதை ദൈവമായ കർത്താവ് നമുക്ക് തരുവാൻ വിരുമ്പുന്നു. മത്തയി സുവിശേഷം 26-ാം അധികാരം 41-ാം വചനം വായിക്കുമ്പോൾ അവിടത്തിൽ അടുത്തതായ ഒരു കാര്യം പറയപ്പെട്ടിരിക്കുന്നു. വായിക്കാം.
நீங்கள் சோதனைக்குட்படாதபடிக்கு
നിങ്ങൾ சோதனைக்கு உட்படாதபடிக்கு விழித்திருந்து ஜெபம் பண்ணுங்கள் போதும்.
விழித்திருந்து ஜெபம் பண்ணுங்கள்.
അപ്പോൾ ഒരു മനുഷ്യൻ ശോധിക്കപ്പെടാതെ വണ്ണമായി, അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു சூழ்நிலைக்கு നേരായി കടന്നു പോകാതെ വണ്ണമായി, ആപത്ത് അനർത്ഥങ്ങൾ അവതമായ വിപത്തുകൾ എதுவுமே നമുക്ക് നേരിടാതെ വണ്ണമായി നാം പാതുകാക്കപ്പെടുവാൻ சோதனைக்கு உட்படாதபடிக்கு. அந்நாட்களில் சீஷர்கள் அதிகமாய் மேய்ப்பனை வெட்டுவேன், ஆடுகள் சிதறடிக்கப்படுவார்கள் என்பதாய் வார்த்தை நிறைவேறுவான் அந்த கோணமாய் காணப்படுമ്പോൾ அவர்கள் நிர்பந்தമായ நிலைமைக்கு நேராய் கடந்து போவார்கள் என்று அறிഞ്ഞ് அதில் அகப்பட்டு போகாதிருக்குவான் நீங்கள் விழித்திருந்து பிரார்த்திப்பின் എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവ സന്നിധാനത്തിൽ നാളിൽ കാണപ്പെടുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എவ்விதமாய் അടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എപ്പേർപ്പെട്ടതായ ഒരു ശോധനയോ പോരാട്ടങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ വീഴ്ചകളോ കുറവുകളോ താഴ്ചകളോ വരാതിരിക്കുവാൻ കോണമായി നിങ്ങളെ മുഴുതുമായി വിഴിപ്പോട് കാണപ്പെടുവാൻ, ശോധനയ്ക്ക് ഉൾപ്പെടാതെ പടിക്ക് ജാഗ്രതയോട് കാണപ്പെടുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടണം. അപ്പോൾ മുതലിൽ നിങ്ങൾക്കുണ്ടാകുന്നതായ നിങ്ങളിടത്തിൽ കാണപ്പെടുന്നതായ വേദനകൾ, കഷ്ടങ്ങൾ നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതിനെ മുഴുവൻ ഹൃദയത്തോടും ദൈവചിത്തത്തിന് ഒപ്പുകൊടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ജാഗ്രതയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഇവിടത്തിൽ നിങ്ങൾ ശോധനയ്ക്ക് ഉൾപ്പെടാതെ പടിക്ക് വിഴിത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥന. അപ്പോൾ ഇവിധമായ കാര്യങ്ങൾ നാം അധിക ഉണർവോട് നമ്മുടെ നിലമകളെ ഉണർന്ന് കാണപ്പെട്ടാൽ മാത്രമേ വിധമായ ஒவ்வொரு കാര്യങ്ങൾക്ക് നാം പ്രാർത്ഥിക്കുന്നവളായി കാണപ്പെട്ട് ஒவ்வொரு നാட்களிலும் നാം മുന്നേറി ചെല്ലുവാൻ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മുന്നേറി ചെല്ലുവാൻ സാധിക്കുകയുള്ളൂ. ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായം 32-ാം വചനം വായിക്കുമ്പോൾ അവിടത്തിൽ നിങ്ങളുടെ വിശ്വാസം ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ ഒരു പ്രാർത്ഥന കർത്താവായ ക്രിസ്തു ഏറെടുക്കുന്നു. വായിക്കാം.
நானோ உன் விசுவாசம் ஒளிந்து போகாதபடிக்கு
നാനോ ഉൻ വിശ്വാസം ഒഴിഞ്ഞു പോകാതെ പടിക്ക് ഉനക്കാக വേண்டிக் കൊണ്ടേൻ.
உனக்காக வேண்டிக் கொண்டேன்.
പോതും.
അപ്പോൾ അനേകരുടെ വിശ്വാസം കുറയപ്പെട്ട് അത് ഇടപെട്ട് ഒഴിഞ്ഞു പോകുന്നതായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അതിനും പ്രാർത്ഥിക്കുന്നവരായി കാണപ്പെടണം. നിങ്ങളുടെ വിശ്വാസം ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ അന്നാളിൽ അപ്പോസ്തലനായ പേതുരു അവിധമായി കാണപ്പെട്ടു. അതിനായി ദൈവമായ യേശുക്രിസ്തു അപ്പോസ്തലനായ പേതുവിനു വേണ്ടി പ്രാർത്ഥിച്ചതായ അനുഭവത്തോടെ കാണപ്പെട്ടു. ഉൻ വിശ്വാസം ഒഴിഞ്ഞു പോകാതെ പടിക്ക് ഉനക്കാக വേണ്ടിക്കൊണ്ടേൻ. അപ്പോൾ ഈ നാட்களிൽ നിങ്ങൾ ഓരോരുത്തരുടെയും വിശ്വാസത്തെ വിട്ട് നിങ്ങൾ വഴുതി വീണ് പോകാതിരിക്കുവാൻ ഗുണമായി നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരെയും ഉണർന്ന് അവതുമായി വീണു പോകാതിരിക്കുവാൻ, സോർന്നു പോകാതിരിക്കുവാൻ, വിശ്വാസ പ്രയാണത്തിൽ വഴി വിലകി പോകാതിരിക്കുവാൻ നിങ്ങളെ ഒപ്പുകൊടുക്കുന്നവர்களായി കാണപ്പെടണം. ഇவ்விதமாய் നാം പ്രാർത്ഥിക്കുവാൻ അധികമായി കടന്ന് ദൈവസന്നിധാനത്ത് വരുന്നവர்களായി കാണപ്പെടണം. അടുത്തതായി പിശാച് നമ്മെ അണുകാതെ വണ്ണമായി കാണപ്പെടുവാൻ നാം പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்கள். മത്തയി സുവിശേഷം 17-ാമത് അധികാരം 21-ാമത് വസനം. മത്തയി സുവിശേഷം 17-ാമത് അധികാരം 21-ാമത് വസനം.
இந்த ஜாதி பிசாசு ஜெபத்தினாலும் உபவாசத்தினாலுமே அன்றி மற்ற விதத்தினாலும் புறப்பட்டு போகாது என்றார்.
இந்த ஜாதி பிசாசு ஜெபத்தினாலும் உபவாசத்தினாலுமே அன்றி மற்றதினாலும் புறப்பட்டு போகான். அநேகர் பிசாசினால் சோதிக்கப்படுகிறார்கள். எதனாலே? ஜெபஜீவியம் குறவுபடுന്നതിனாலே, அவருடைய பிரார்த்தனையில் குறவு ஏற்படுന്നതിனாலே பிசாசினால் சோதிக்கப்பட்டு பயங்கரമായ கண்ணிகளுக்குள்ளாக்கப்பட்டு போகிறார்கள். എന്നാൽ നിങ്ങൾ അമിതമായ നിലமைക്ക് നേരാ കടന്നു പോകാതിരിക്കുവാൻ ജപത്തിനാൽ നിങ്ങളെ കാത്തുകൊള്ളുന്നവர்களായി കാണപ്പെടണം. അപ്പോൾ നിങ്ങൾ ശോധന, നിങ്ങളുടെ കഷ്ടങ്ങൾ പ്രയാസങ്ങൾ നീങ്ങിപ്പോയി കാണപ്പെട്ടതോട് കൂടെ തീരുന്നുവോ? ഇല്ല. കർത്താവായ ക്രിസ്തു വരുമ്പോൾ നിങ്ങൾ അവരുടെ മുൻപാകെ നിൽക്കുവാൻ തകുതിയുള്ള പാത്രങ്ങളായി കാണപ്പെടുവാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടണം. അതുവേ ദൈവമായ കർത്താവ് വിരുമ്പുന്നു. മാർക്ക് സുവിശേഷം 13-ാം അധ്യായം 32-33 വചനങ്ങൾ. മാർക്ക് സുവിശേഷം 13-ാം അധ്യായം 32-33 വചനങ്ങൾ. അന്ന് നാളെയോ നാഴികയെയോ പിതാവ് ഒരുവർ തവിര മറ്റൊരുവരും അറിയാറെന്നതായി വേദം പഠിപ്പിക്കുന്നു. വായിക്കാം.
அந்த நாளையும் அந்த நாழிகையும் பிதா ஒருவர் தவிர மற்றொருவனும் அறியான்.
அந்த நாளையும் நாழிகையையும் பிதா ஒருவர் தவிர மற்றொருவனும் அறியான்.
பரலோகத்தில் உள்ள தூதர்களும் அறியார்கள்,
பரலோகத்தில் உள்ள தூதர்களும் அறியார்கள்,
குமாரனும் அறியார்.
குமாரனும் அறியான்.
அக்காலத்தை நீங்கள் அறியாதபடியால்
அக்காலத்தை நீங்கள் அறியாதபடியால் எச்சரிக்கையாயிருங்கள், விழித்திருங்கள், விழித்திருந்து ஜெபம் பண்ணுங்கள்.
எச்சரிக்கையாயிருங்கள், விழித்திருங்கள், ஜெபம் பண்ணுங்கள், ஜெபம் பண்ணுங்கள்.
അപ്പോൾ അത് കട്ടായമായ കാര്യം. പിശാചിനാൽ ശോധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ കാണപ്പെടുന്ന കഷ്ടങ്ങൾ, ചഞ്ചലങ്ങൾ, പ്രയാസങ്ങൾ നീങ്ങിപ്പോവാന്റെ ഗുണമായി നിങ്ങൾ പ്രാർത്ഥിച്ച് വിശ്വാസത്തെ വിട്ട് വിലകി പോകാതിരിക്കുവാന്റെ ഗുണമായി നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ ഏറ്റുകൊണ്ടതായ രക്ഷിപ്പിൽ മുടിപര്യന്തം കാത്തുകൊള്ളുവാൻ, നിങ്ങൾ പെற்றுക്കൊണ്ടതായ വിശ്വാസ ജീവിതത്തിൽ കടൈസി വരയിലും കർത്താവായ ക്രിസ്തു വന്നാലും അല്ലെങ്കിൽ പെട്ടെന്നൊരു നാൾ നമ്മൾ ഉലകയാത്രയെ വിട്ട് കടന്നു പോയാലും കർത്താവായ ക്രിസ്തുവിന്റെ വരികയെ ഒരുവരും അറിയുന്നില്ല. ആകയാൽ അക്കാലത്തെ നിങ്ങൾ അറിയാതപടിയാൽ എച്ചരിക്കായിരുങ്ങൾ, விழித்திருந்து ஜெபம் பண்ணுங்கள். ஆகையால் இனி சம்பவிக்க போகிறவைகளுக்கெல்லாம் நீங்கள் தப்பி എന്നതായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. വരുവാനിരിക്കുന്നതായ ഭയങ്കരമായ சூழ்நிலைகள் എല്ലാവற்றிൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും നീങ്ങലാക്കപ്പെട്ട് വിടുവിക്കപ്പെട്ടവர்களായി മാറ്റപ്പെട്ട് കർത്താവായ ക്രിസ്തുവിന് മുൻപാകെ നിൽക്കുവാൻ തകുതിയുള്ള പാത്രങ്ങളാകുവാൻ കോണമായി വിഴിത്തിരുന്ന് ജപം பண்ணுங்கள் എന്നതായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ നാം വിവിധമായ കാര്യങ്ങൾക്ക് മുഖ്യമായി പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்களായി കാണപ്പെടുന്നു. നിങ്ങളുടെ ജീവിത നിലമകളെ നിങ്ങൾ വിശ്വാസമുള്ളവர்களായിരിക്കാം, പിശാചിനാൽ ശോധിക്കപ്പെടാത്തവர்களായിരിക്കാം, നിങ്ങൾ അമിതമായി നിങ്ങളുടെ നിലമകളെ ഉണർന്ന് പ്രാർത്ഥിക്കുന്നവர்களായിരിക്കാം. എന്നാൽ അടുത്ത കാര്യം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എച്ചരിപ്പ് തേവ. എപ്പോഴും വിഴിത്തിരുന്ന് ജപം பண்ணுங்கள் എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അവിധമായി നിങ്ങൾ കാണപ്പെടുവീர்களே ആകിൽ അവിധമായി വിശ്വാസം ഒഴിഞ്ഞു പോകാതെ വണ്ണമായി, പിശാച് നിങ്ങളെ തൊടാതെ വണ്ണമായി, നിങ്ങളുടെ ഞെരുക്കങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങളെല്ലാം നീക്കപ്പെട്ട അനുഭവത്തോട് ദൈവിക സമാധാനത്തോട് നിറയ്ക്കപ്പെട്ട് കർത്താവായ ക്രിസ്തു വരും നാഴികയിൽ നിങ്ങൾ അവരോട് കൂടെ ചേർക്കപ്പെടും ഭാഗ്യശാലികളായി മാറ്റപ്പെടാൻ സാധിക്കും. അപ്പോൾ ദൈവസന്നിധാനത്തിൽ ഈ നാളിൽ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ദൈവജനമേ, ക്രിസ്തു എല്ലാവറ്റിനും മാതിരിയായി കാൺപിച്ചു தேவைയായ എല്ലാ ഉപദേശങ്ങളെയും നാം ഓരോരുത്തർക്കുമായി പകർന്നുകൊണ്ടേ കാണപ്പെടുന്നു. അത് കേൾക്കുന്നവர்களായി നിങ്ങൾ കാണപ്പെടുമ്പോൾ ഇപ്പേർപ്പെട്ടതായ ஒவ்வொரு കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവர்களായി ഉണർവുള്ളവர்களായി കാണപ്പെടണം. അവിധമായി നാം ഉണർവുള്ളവர்களായി കാണപ്പെട്ട് ഇപ്പേർപ്പെട്ടതായ ஒவ்வொரு കാര്യത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുമ്പോൾ നമ്മുടെ വിശ്വാസം ഒഴിഞ്ഞു പോകാതെ വണ്ണമായി, പിശാചാവിനാൽ ശോധിക്കപ്പെടാതെ വണ്ണമായി, വിശേഷമായി കഷ്ടങ്ങൾ പ്രയാസങ്ങൾ വരാതെ വണ്ണമായി, ശോധനയ്ക്ക് ഉൾപ്പെടാതെ വണ്ണമായി നാം പാതുകാക്കപ്പെട്ട് കർത്താവായ ക്രിസ്തു ഇതാ വേഗം വരുന്നു എന്ന് പറയുന്നു. അവർ വരുമ്പോൾ അവരോട് കൂടെ ചേർക്കപ്പെട്ട് അവരോട് കൂടെ സദാകാലങ്ങളിലും ആളുക ചെയ്യും ഭാഗ്യശാലികളായി മാറ്റപ്പെടുവാൻ സാധിക്കും. ആകവേ ദൈവസന്നിധാനത്തിൽ ദൈവമായ കർത്താവിനെ നോക്കി കാത്തിരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ജപം பண்ணுവാൻ തക്കോണമായി കടന്നു വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ എപ്പേർപ്പെട്ട നിലമയോട് കാണപ്പെടുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ അതമായ ദുഃഖങ്ങൾ, ഭാരങ്ങൾ, കവലകൾ കാണപ്പെടുന്നുവോ അത് ദൈവപാദത്തിൽ ഒപ്പുവെച്ച് അതിൽ നിന്ന് വിടുതലയ്ക്കായി മുതലിൽ പ്രാർത്ഥിക്കുക. അവിധമായ നിലമകളിൽ നിന്ന് വിടുതലയാക്കപ്പെട്ടവர்கள் ശോധനയ്ക്കുൾപ്പെടാതെ വണ്ണമായി കാണപ്പെടുവാൻ ജാഗ്രതയോട് പ്രാർത്ഥിപ്പിൻ. ശോധനകൾക്ക് തപ്പി വന്നതായ അനുഭവത്തോട് കാണപ്പെടുന്നവர்கள் നിങ്ങളുടെ വിശ്വാസം ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ, വിശ്വാസം നിങ്ങളെ വിട്ട് എടുപെട്ട് പോകാതിരിക്കുവാൻ ഗുണമായി നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. അടുത്തതായി പിശാചായവൻ ഗർജിക്കുന്ന സിംഹം പോലെ നിങ്ങൾക്കെതിരായി കാണപ്പെടുമ്പോൾ എപ്പേർപ്പെട്ടതായ ഒരു കണ്ണികളിലോ ശോധനകളിലോ പോരാട്ടങ്ങളിലോ അകപ്പെട്ടു പോകാതിരിക്കുവാൻ പ്രാർത്ഥിപ്പിൻ. അപ്പേർപ്പെട്ട നിലമകളിൽ അധികമായി ഉറുതിയായി കാണപ്പെടുന്നവர்கள் കർത്താവായ ക്രിസ്തു വരുമ്പോൾ അവർക്ക് മുൻപാകെ നിൽക്കുവാൻ തകുതിയുള്ള പാത്രങ്ങളായി കാണപ്പെടുവാൻ ഗുണമായി വിഴിത്തിരുന്ന് വേണ്ടുതൽ ചെയ്യുവൻ, വിണ്ണപ്പം ചെയ്യുവൻ. അവതമായി കാണപ്പെടുന്നവர்களை ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും സർവശക്തനായ ദൈവം ഓരോ സമയത്തിലും പറഞ്ഞറിയിക്കുന്ന ആ വചനങ്ങളെ കേട്ട് വിശ്വസിച്ച് തങ്ങൾ ഓരോരുത്തരും സ്വന്തമായിക്കൊള്ളേണ്ടുന്നതായ ദൈവിക നന്മ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവീൻ. നമുക്ക് വേണ്ടി മാത്രമല്ല, സഭയ്ക്ക് വേണ്ടി, ഊഴിയത്തിന് വേണ്ടി, ഊഴിയക്കാർക്ക് വേണ്ടി, നമ്മുടെ ആത്മീയത്വത്തിന് വേണ്ടി, മറ്റും സഭയ്ക്ക് കൊടുക്കപ്പെട്ടതായ വിശേഷമായ വാഗ്ദത്തങ്ങളുടെ നിറവേറ്റത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்களായി കാണപ്പെടുന്നു. വിധമായ കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ലോകപ്രകാരമായ നന്മകളും മറ്റു ആത്മീക പ്രകാരമായ സകല വിടുതലുകളെയും തന്ന് ദൈവമായ കർത്താവ് നമ്മെ ആദരിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകെ മുതലിൽ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും കേട്ട സുവിശേഷത്തെ വിശ്വസിച്ച് തങ്ങളുടെ നിലമകളെ കണ്ടുപിടിച്ച് തങ്ങൾ ഓരോരുത്തരും സ്വന്തമായി കൊള്ളേണ്ടതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമായി കൊള്ളുവിൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. ഭാവതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, മഹായിരക്കുള്ള പരമതാവേ സ്തോത്രം, മാറാത്ത മറയാത്ത നിത്യസ്നേഹത്തിനായി മഹായിരക്കമുള്ള കൃപകൾക്കായി സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ടതായ വേളയിൽ തന്ന് കുറച്ചു നേരം നല്ലതാവേ ഒരുമനപ്പെട്ട അനുഭവത്തോടങ്ങി നോക്കി പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായി ഇറക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ സന്നിധാനത്തിലായും നല്ലതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം, തങ്ങളുടെ വീടുകളിലായും ഹൃദയത്തെ ഒരുമുഖപ്പെടുത്തിക്കൊണ്ട് നല്ലതാവേ സ്തോത്രം, മഹാപരിശുദ്ധാവേ മഹാകരുണയുള്ള പരമതാവേ അങ്ങ് നോക്കി പ്രാർത്ഥിച്ചതായി എൻ്റെ ജനങ്ങളുടെ പ്രാർത്ഥനാ ശബ്ദത്തെ കേൾക്കുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. അബാദാവേ സ്തോത്രം. ഓരോരുത്തരും വിധമായ എതിർപാർപ്പുകളോട് കാണപ്പെട്ടു, അതുമായ എതിർപാർപ്പുകൾ ഓരോരുത്തരും നിറവേറുവാൻ ഗുണമായി എൻ്റെ ഇരക്കത്തെ വെളിപ്പെടുത്തണമേ പരമതാവേ. ഓരോരുത്തരും നല്ലപിതാവേ മഹാപരിശുദ്ധാവേ എപ്പോഴും ദൈവേഷ്ടത്തിന് നല്ലപിതാവേ തങ്ങളെ ഒപ്പുകൊടുത്ത് പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുവാൻ്റെ ഗുണമായും ശോധനകൾക്കുള്ളാക്കപ്പെട്ടു പോകാതെ ഗുണമായി ജാഗ്രതയോട് പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുവാനും വിശ്വാസം ഒഴിഞ്ഞു പോകാതെ നല്ലപിതാവേ കാണപ്പെടുവാൻ്റെ ഗുണമായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുവാൻ്റെ ഗുണമായും നല്ലപിതാവേ സ്തോത്രം, അബാദാവേ സ്തോത്രം കർത്താവേ. മഹാകരുണയുള്ള പരമപിതാവേ അങ്ങ് വരുന്നതായി നാളിനെയും നാഴികയും അറിയാത്തവர்களായി കാണപ്പെടുന്നതിനാൽ നല്ലപിതാവേ സ്തോത്ര, അബാദാവേ സ്തോത്രം, അങ്ങ് ദർശിക്കുവാനായിട്ടതായി തകുതിയുള്ള പാത്രങ്ങളായി കാണപ്പെടുവാൻ എപ്പോഴും എച്ചരിക്കയുള്ളവர்களായി ജാഗ്രതയുള്ളവர்களായി കാണപ്പെട്ട് വിഴിപ്പോട് പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുവാൻ ഇറക്കം ചെയ്യണമേ പരമപിതാവേ. അതുമായ അനുഭവത്തോട് എപ്പോഴും കാണപ്പെട്ട അങ്ങേ എതിർ നോക്കി പിഴച്ച് അങ്ങ് വരുമ്പോൾ അങ്ങയോട് കൂടെ ചേർക്കപ്പെടുന്ന ഭാഗ്യശാലികളായി കാണപ്പെടുവാൻ ഗുണമായി അങ്ങയുടെ ജനങ്ങളടികൾ ഓരോരുത്തർക്ക് ഇറക്കം ചെയ്യണമേ യാചിക്കുന്നു പരമപിതാവേ. നല്ലപിതാവേ സ്തോത്ര, അബാദാവേ സ്തോത്രം കർത്താവേ. സഭയെ അധികമായി അനുഗ്രഹിക്കണമേ, വഴിയെ അധികമായി അനുഗ്രഹിക്കണമേ പരമപിതാവേ. നിങ്ങൾ ആത്മീയതയെ ബലപ്പെടുത്തണമേ പരമപിതാവേ. സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ വിശേഷമായ വാഗ്ദത്തങ്ങളെ ഓർന്ന് ക്രിയ ചെയ്യണമേ പരമപിതാവേ. നല്ലപിതാവേ, അഴിവിനാപത്തിനേറായി കടന്നു പോകുന്ന ആ ജനങ്ങൾ അഴിയാമേ കണ്ടടിവാണ്ട ഗുണമായി കൃപ ചെയ്യണമേ. ആരാധന ആരംഭം മുതൽ അവസാനം വരെയും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ഇരക്കത്തിന് ക്രിയകളെ വെളിപ്പെടുത്തിയ സ്നേഹത്തിനായി സ്തോത്രം. നൽകിയ ദൈവിക നന്മ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ജനങ്ങളെ അങ്ങ് ആരാധിക്കാൻ വരുമ്പോൾ കൂടെ ദൈവമേ മടക്കി യാത്രയിൽ കൂടെ ഇരിക്കണമേ. നല്ലപിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം കർത്താവേ. മഹാകരുണയുള്ള പരമപിതാവേ സ്തോത്രം. നടന്നു പോകുന്ന ആ ജനങ്ങളോടും വാഹനങ്ങളിൽ പോകുന്ന ആ ജനങ്ങളോടും ദിവ്യപ്രസന്ന പാതകൾ വയ്ക്കണമേ പരമപിതാവേ. ദുഷ്ടന്മാരിലോ കുടിയന്മാരിലോ വര്യന്മാരിലോ ദുഷ്ടജന്തുക്കളാലോ കാലം മാറ്റത്തിനോ തുറ്റുവ്യാധനാലോ വിധമായ തീങ്കളോ തീയശക്തിന് വല്ലമങ്ങളോ ജനങ്ങളെ മേற்കൊള്ളാതെ സമാധാനത്തോട് സന്തോഷത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാൻ ഗുണമായും അതിനുശേഷം അങ്ങയുടെ ദിവ്യപ്രസന്ന പാതകളോട് കാണപ്പെടുവാനും കൃപ ചെയ്യണമേ. ഓരോ കുടുംബങ്ങളും അങ്ങ് തങ്ങി വാസം ചെയ്യണമേ. ഓരോരുത്തരോടും അങ്ങയുടെ ഇരക്കത്തിന് ക്രിയകളെ വെളിപ്പെടുത്തണമേ യാചിക്കുന്ന പരമപിതാവേ. രാത്രിക്ക് നന്മളാ നിറച്ച് പുതിയ രാവിലെ സന്തോഷത്തോട് കണ്ടുകളേറാൻ ഗുണമായി കൃപ ചെയ്യണമേ. അന്ത്യവരെ തിരശ്ശിറകടി മൂടി മറയ്ക്കണമേ. വരവനായി ഒരുക്കണമേ. വാഗ്ദാനങ്ങളാ നിറച്ചു നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഒടുവിൽ നിത്യരാജ്യത്തിന്റെ അവകാശ ഭാഗ്യത്തെ കൂടെ ഓരോരുത്തരും ചോദിച്ച് സ്വന്തമായിക്കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. ചോദിച്ചതിന് ചില വലിയ അധികമായ നന്മളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ.
ആമേൻ. കർത്താവായ JESUS CHRIST വിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നമ്മളെല്ലായ്പ്പോഴും മുഴുവൻ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.